ആദ്യമായി ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് രേഷ്മ. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ട് ആൺമക്കളാണ്. മൂത്താൾ രുദ്രാക്ഷ്, ഇളയാൾ രക്ഷിത്. എൻ്റെ ഇളയ കുഞ്ഞിനെ കിട്ടിയ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ പ്രധാനമായും വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് 2025 മാർച്ച് 29-നാണ്. അന്ന് ഞാനും ഹസ്ബൻഡും മക്കളും ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. തീർത്ഥാടന ഉടമ്പടിയും ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് എൻ്റെ ഇളയ കുഞ്ഞിനെ കിട്ടിയത്. മോൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത്, കുഞ്ഞിനെ പ്രഗ്നൻ്റായി ഒരു മാസം എനിക്ക് തുടർച്ചയായ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. മരുന്ന് കഴിച്ചിട്ടും എന്ത് കഴിച്ചിട്ടും മാറാത്ത തരം ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്ത് പോകണ്ട രേഷ്മ, കാരണം കുഞ്ഞ് ജനിച്ചാലും അതിനെന്തെങ്കിലും വൈകല്യങ്ങളോ പ്രശ്നങ്ങളോ വരും, അതുകൊണ്ട് നമുക്കിത് അബോർഷൻ ചെയ്ത് കളയാമെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ അമ്മയിലും ഈശോയിലും ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമ്മയുടെ ഒരു ശക്തിയാൽ ഡോക്ടർ എന്നോട് പറഞ്ഞു, നമുക്കൊന്നും കൂടി സ്കാൻ ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അമ്മയുടെ അനുഗ്രഹത്താൽ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ബ്ലീഡിങ് തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കെന്തായാലും കുഞ്ഞിനെ ഉറയ്ക്കാനുള്ള ഇഞ്ചക്ഷൻ എടുക്കാം, എന്നിട്ട് നമുക്ക് മുന്നോട്ട് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്തു. ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ പൂർണ്ണമായി സുഖപ്പെട്ടു. പിന്നെ പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ 5-ാം മാസത്തെ സ്കാനിങ്ങിലാണ്. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ കുഞ്ഞിന് ബ്രെയിനിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഒരു 7 mm സൈസ് ഉണ്ടത്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് ന്യൂറോ സംബന്ധമായ എന്തെങ്കിലും ഒരു വൈകല്യങ്ങൾ വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ വയറ്റിലിരിക്കുന്ന കുഞ്ഞിനെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, ഞങ്ങൾക്ക് അബോർഷൻ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും പ്രഗ്നൻസി തുടർന്നുകൊണ്ട് പോയി. 6-ാം മാസത്തിൽ റിപ്പീറ്റ് സ്കാൻ ഉണ്ടായിരുന്നു. ആ സ്കാനിങ്ങിലും ഈ 7 mm സൈസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും ഞാൻ അമ്മയിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. 10-ാം മാസം ഈ സൈസ് 11 mm ആയി. അപ്പോൾ 10 കൂടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണെന്ന് എന്നോട് ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഡോക്ടർ പറഞ്ഞു, ഇനി നമുക്ക് കുഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം, കുഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ബാക്കി പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് വന്നു കഴിഞ്ഞ് കുഞ്ഞിനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനൊരു പ്രശ്നമുള്ളതായിട്ട് അവിടെ ഇല്ല. അതിൻ്റെ സ്കാൻ റിപ്പോർട്ടുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നെ എൻ്റെ മൂത്ത കുഞ്ഞിനെ അപേക്ഷിച്ച് ഇളയ കുഞ്ഞ് എല്ലാ കാര്യങ്ങളും വേഗത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. അവനിപ്പോൾ 8 മാസമായി. അവൻ 3 മാസമായപ്പോൾ തലയുറയ്ക്കുകയും 7 മാസമായപ്പോൾ അവൻ ഇരിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതിന് ഞാൻ അമ്മയോട് 1000 നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എന്നെക്കുറിച്ചാണ്. എനിക്ക് ദേഷ്യവും വാശിയും ഭയങ്കര കൂടുതലുള്ളൊരു വ്യക്തിയാണ്. ആരായിട്ട് മിണ്ടിയാലും സഹകരിച്ചാലും അവസാനം അവരായിട്ട് അടിയിട്ട് പിരിയുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. പക്ഷേ അമ്മയെ അറിഞ്ഞതിന് ശേഷമാണ് പൂർണ്ണമായി അല്ലെങ്കിലും ഒരു 80% എനിക്ക് പലരോടും ക്ഷമിക്കാൻ പറ്റി. ഇങ്ങോട്ടും വഴക്കിന് വന്നാൽ പോലും മിണ്ടാതിരിക്കാൻ പറ്റി. അത് എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. കാരണം ആ ദേഷ്യം കാരണം എനിക്ക് ഉറക്കം പോലും ഇല്ലായിരുന്നു നേരെ ചൊവ്വേ. പക്ഷേ ഇപ്പോൾ സമാധാനമായി ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം അമ്മയുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ വരുമ്പോൾ പൂർണ്ണമായും ആ സ്വഭാവം മാറ്റിയിട്ടേ ഈ അൾത്താരയിൽ കയറി നിൽക്കുകയുള്ളൂ എന്ന് അമ്മയ്ക്ക് വാക്ക് നൽകുന്നു. പിന്നെ എനിക്ക് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഓപ്പറേഷനായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് ആ സ്റ്റിച്ചിൻ്റെ അവിടെ മൊത്തം പഴുത്ത് അതിൽ നിന്ന് പഴുപ്പ് വരുന്നുണ്ടായിരുന്നു. അപ്പം മരുന്നിട്ടിട്ടും ആ മുറിവ് ഉണങ്ങുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയിൽ തുടർച്ചയായി വിശ്വാസ പ്രമാണം മുട്ടിൽ നിന്ന് 33 പ്രാവശ്യം ചൊല്ലിയതിൻ്റെ ഫലമായി ആ പഴുപ്പ് പൂർണ്ണമായും സുഖപ്പെടുകയും ഒരു മരുന്ന് പോലും പിന്നെ എനിക്ക് ഉപയോഗിക്കേണ്ടി വരികയും ചെയ്തില്ല. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മൂത്ത കുഞ്ഞിൻ്റെ കാര്യമാണ്. അയാൾ എപ്പോഴും കരച്ചിലും നിർബന്ധവും ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിരുന്നു. അമ്മയെ വിളിച്ചതിന് ശേഷം അയാളുടെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതാണ് മൂത്ത ആൾ. നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു കാര്യമാണ് ഇഴജന്തുക്കൾ എന്ന് പറയുന്നത്. എൻ്റെ വീട്ടിൽ നിരന്തരമായി ഒരു ദിവസം പോലും ഒഴിയാതെ ഇഴജന്തുക്കളുടെ ശല്യമായിരുന്നു. ഞാൻ 2025 ജൂലൈ 1-ന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പ് പരിസര പ്രദേശങ്ങളിൽ വിതറി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിന്നെ ഇന്നേ വരെ ഒരു ഇഴജന്തുക്കളും എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. അഞ്ചാമത്തെ സാക്ഷ്യം, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരായിട്ട് സഹകരിച്ചാലും അവസാനം വഴക്കിട്ട് പിരിയുന്നൊരു സ്വഭാവമായിരുന്നു എൻ്റേത്. അപ്പോൾ ഒരുപാട് വ്യക്തികളായിട്ട് ആരുമായിട്ട് സത്യം പറഞ്ഞാൽ ആരുമായിട്ട് ഒരു സഹകരണമില്ലാതിരുന്നു. പക്ഷേ അമ്മയിൽ വിളിച്ചതിന് ശേഷം ഞാനുമായിട്ട് ഒരുപാട് വർഷത്തിന് മുമ്പ് പോലും വഴക്കിട്ട് പിരിഞ്ഞവർ ഇങ്ങോട്ട് വന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുകയും അവരുമായിട്ട് ഇപ്പോഴും നല്ല സൗഹൃദ ബന്ധത്തിൽ പോകാൻ സാധിക്കുകയും ചെയ്തു. ആറാമത്തെ സാക്ഷ്യം, എനിക്ക് എൻ്റെ ഓപ്പറേഷൻ സമയത്ത് എനിക്ക് സിസേറിയനായിരുന്നു. അതുകൂട്ട് തന്നെ പ്രസവം നിർത്തുകയും വേണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി ഡെലിവറി ബില്ലെല്ലാം കൂടി 1 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ചായി. ഈ 1 ലക്ഷം രൂപ കണ്ടെത്താൻ എങ്ങനെ കണ്ടെത്തുമെന്നൊരു ടെൻഷനായിരുന്നു. അത് ബില്ലടയ്ക്കുന്ന സമയത്ത് പലരിൽ നിന്നുമായി അമ്മ പൈസ അറേഞ്ച് ചെയ്ത് തരികയും ഒരു തടസ്സവും കൂടാതെ ബില്ലടയ്ക്കാനും സാധിച്ചു. പിന്നെ ഇത്രയൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്യുന്നത് എനിക്ക് കുഞ്ഞിനെയും കൊണ്ട് എങ്ങും പോയി നടന്ന് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫോണിൽ ഗൂഗിൾ പേ വഴി പലർക്കുമായി ചെറിയ എന്നെ കൊണ്ടാവുന്ന തുകകൾ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഒരു വട്ടം നമ്മുടെ അവിടെ കൊല്ലത്ത് കാരുണ്യ തീരം എന്ന് പറയുന്നൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അപ്പോൾ അവിടെ പോയി അമ്മമാരെയും കുട്ടികളെയും സന്ദർശിക്കാനുള്ള അവസരം കിട്ടി. പിന്നെ പത്ര വിതരണം എന്ന് പറയുന്നത് ഞാൻ 2025 ജൂലൈ 1-ന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോൾ ഒരു കെട്ട് പത്രം തന്നിരുന്നു. അത് ഞാൻ എല്ലാവർക്കും കൊണ്ട് വിതരണം ചെയ്തിരുന്നു. പിന്നെ ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് അവിടെ ഇങ്ങനെ എപ്പോഴും പത്രം കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് ഞാൻ 3-4 വട്ടം അവിടെ വരുന്ന ആൾക്കാർക്കും മറ്റുള്ളവർക്കും വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഡെയിലി ബ്രെഡ് എന്നും സ്റ്റാറ്റസായി ഇടാറുണ്ട്. സാക്ഷ്യം എല്ലാ ദിവസവും ഒരു 5 എണ്ണം വെച്ച് കാണാറുണ്ട്. ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം അന്ന് കൂടാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് സേവ് ചെയ്ത് വെച്ച് അടുത്ത ദിവസങ്ങളിൽ കാണാറുണ്ട്. പിന്നെ ഇനിയും അടുത്ത വർഷമല്ല, ഇനിയും ഇതിനേക്കാൾ മനോഹരമായ സാക്ഷ്യവുമായി അമ്മയുടെ മുമ്പിൽ വരുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. നന്ദി.
ജെറമിയ 7:23. എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. രേഷ്മ രാജീവ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടും നന്ദിയോടും സമർപ്പിക്കുകയാണ്. ഉടമ്പടി നമ്മളെ എല്ലാവരെയും ഒരു ആത്മീയ വിശുദ്ധീകരണത്തിലേക്ക്, ഒരു നവജീവിതത്തിലേക്ക് എപ്പോഴും ക്ഷണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സഹോദരി പറയുന്നത്, പലപ്പോഴും കലഹിച്ചു കൊണ്ടിരുന്ന, ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന എൻ്റെ സ്വഭാവത്തിന് നല്ല രീതിയിൽ മാറ്റം വരുത്തുവാനും രമ്യതയുടെയും സമാധാനത്തിൻ്റെയും സംസാരങ്ങളും ശീലങ്ങളും എന്നിൽ വളർത്തുന്നതിന് വേണ്ടിയും എൻ്റെ ഉടമ്പടി ജീവിതം എന്നെ സഹായിച്ചുവെന്ന്, ആ മുറിഞ്ഞുപോയ ബന്ധങ്ങളൊക്കെയും വിളക്കിച്ചേർത്ത് വീണ്ടും പഴയ സ്നേഹത്തിലേക്കും സൗഹൃദത്തിലേക്കുമൊക്കെ മുന്നോട്ട് പോകുവാൻ സഹോദരിക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച അനുഭവത്തെ പ്രത്യേകമായിട്ട് എടുത്ത് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിൽ നിന്നും കുറേ കൂടി മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് നയിക്കുകയാണ്. ആത്മീയ തലത്തിൽ നമ്മളെ ബലവത്താക്കുന്നു. നമ്മുടെ ഭൗതിക മേഖലകളെ അത് അനുഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിത വിഷയങ്ങൾ, രോഗസംബന്ധമായ മേഖലകളിൽ ആരോഗ്യവും പ്രത്യാശയും നിറച്ചു നൽകിക്കൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മളെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.